ഫാമിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുള്ളത് മലപ്പുറം ജില്ലയിലെ വേങ്ങര K N ആട് ഫാമിലാണ് ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത്. എന്നും നമ്മൾ പോത്തുകൾ വീഡിയോയുമായിട്ടാണ് നമ്മൾ വരാറുള്ളത്. ഇന്ന് പ്രത്യേകമായിട്ട് ഒരു വെറൈറ്റി എന്ന നിലക്ക് നമ്മൾ ആടുകൾ ഇവിടെ ഒരുപാട് ആടുകൾ നമ്മൾ കാണാൻ പറ്റിയിട്ടുണ്ട്. ഏകദേശം ഇരുന്നൂറിന് മുകളിലായിട്ട് ആടുകൾ ഇപ്പോൾ നിലവിൽ ഈ ഫാമിലുണ്ട്. വളർത്താനും അതുപോലെ തന്നെ മീറ്റ് ആവശ്യത്തിനും പറ്റിയ ആടുകളാണ് ഇപ്പോൾ നിലവിൽ ഇവിടെ ഉള്ളത്. ആടുകളെ നമ്മുടെ ഈ വീഡിയോയിൽ കാണിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. വീഡിയോ കാണുന്നതിന് മുമ്പ് ആരെങ്കിലും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടുകൾ എന്നും ഞങ്ങൾക്ക് വേണമെന്ന് വളരെ വിനിത വിനയമായിട്ട് വിനയത്തോടു കൂടെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങളോട് പറയുകയാണ്. അപ്പോൾ നമ്മളുള്ളത് മലപ്പുറം ജില്ലയിലെ വേങ്ങര K N ആട് ഫാമിലാണ് നമ്മളുള്ളത്. ഏകദേശം ഇവിടെ ഇപ്പോൾ നിലവിൽ ഇരുന്നൂറിൻ്റെ മുകളിലായിട്ട് ആടുകളിപ്പോൾ നിലവിലിവിടെ ഉണ്ട്. സെയിലിനും അതുപോലെ തന്നെ മീറ്റ് ആവശ്യത്തിനും അതുപോലെ വളർത്താനുമെല്ലാം പറ്റുന്ന ബീറ്റല്, യമുനാവരി അങ്ങനെ തുടങ്ങിയ എല്ലാ ഐറ്റംസ് ആടുകളും ഇപ്പോൾ നിലവിൽ ഇവിടെ അവൈലബിൾ ആണ്. തൂക്കത്തിനാണ് ഇവിടെ ആടുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ബോഡി വെയ്റ്റ് അനുസരിച്ച് ആണ് ഇപ്പോൾ ആടുകൾ ഇവിടെ തൂക്കിയിട്ട് ബോഡി വെയ്റ്റ് എത്രയാണോ അതിന് ഒരു കിലോ ആടിന് അഞ്ഞൂറ് രൂപ ആ തോതിലാണ് ഇപ്പോൾ ഇവിടെ നൽകിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയുമാണ് ഇവിടെ ഇവർ ഈ ഒരു പദ്ധതി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു രണ്ട് മൂന്ന് ഏക്കറ സ്ഥലം ഇവിടെ ഉണ്ട്. ഇവർക്ക് വേണ്ടി മാത്രം ഒഴിച്ചുവിട്ട ഒരു സ്ഥലമാണ്. ഒരു ഒന്നൊന്നര ഏക്കറ സ്ഥലം ആടുകളെ വളർത്താൻ വേണ്ടിയിട്ട് മാത്രം ഇവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയും ഒരു ആട്ടിൻകൂടിന് വേണ്ട എല്ലാവിധ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ട് ഏകദേശം ഒരാളെ ഹൈറ്റിൽ ആണ് ഇവിടെ കൂട് നിർമ്മിച്ചിട്ടുള്ളത്. ഒരാളെ പൊക്കത്തിൽ ഒരാളെ ഉയരത്തിലാണ് ഇവിടെ ആടും കൂട് നിർമ്മിച്ചിട്ടുള്ളത്.
നമ്മളിവിടെ കുറച്ച് ആടുകളെ മാത്രം കാണുന്നുള്ളൂ. കാരണം ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ തന്നെ ഒരുപാട് ആടുകളെ ഇപ്പോൾ ഞാൻ വന്നപ്പോൾ അവർ പറഞ്ഞത് വൈകുന്നേര സമയത്താണ് അവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ അവർ പറഞ്ഞത് ഇരുന്നൂറോളം ആടുകളെ മേയാൻ വിട്ടിട്ടുണ്ട്. അങ്ങനെ നടന്ന് തിന്നുന്ന അവർക്കിഷ്ടമുള്ള ഒരു തീറ്റ പോൽ തീറ്റ തിന്നുന്ന ഒരു ഫാമും കൂടിയാണ് അത്. പ്രത്യേകം നമ്മൾ എടുത്തു പറയണം, പല ഫാമുകളിലും നമുക്കതിനുള്ള സൗകര്യം ഉണ്ടാവില്ല. ഇവിടെ പുറത്ത് ഒരുപാട് ആടുകൾ മേഞ്ഞ് നടക്കുന്നത് നമ്മൾ വരുമ്പോൾ തന്നെ കണ്ടിട്ടുണ്ട്. നമ്മൾ വീഡിയോയിൽ നമ്മൾ കാണിക്കും. അങ്ങനെ ആടുകൾ കൂടിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നൂറോളം നൂറ്റി ചില്ലാനം ആടുകൾ ഇവിടെ മേയാൻ വിട്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത്, അറിയാൻ പറ്റിയത്. ഓരോരുത്തരായിട്ടും കൂട്ടമായിട്ടും ഇങ്ങനെ കൂട്ടിലേക്ക് കയറുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആടുകൾ കൂടുകൊണ്ട് കൂടിലേക്ക്
എവിടേക്ക് പൊളിച്ചാട് പോണോ? എവിടേക്ക്?
മേയാൻ വിട്ട ആടുകൾ വൈകുന്നേരം ഇപ്പം ഏകദേശം അഞ്ചര മണിയായി. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കൂട്ടിലേക്ക് ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. കൂടിൻ്റെ അകത്താക്കിയിട്ടുള്ള ഒരു ദൃശ്യമാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം മൂന്ന് നാല് റൂമുകളാക്കിയിട്ട് സെക്ഷനുകളാക്കിയിട്ടാണ് റൂമുകളുള്ളത്. അതിലിപ്പോൾ ഒന്നിൽ മാത്രമേ ഇപ്പോൾ നിലവിലുള്ളൂ ആടുകൾ. ഇനി വേർതിരിക്കുകയാണ് അവരെ പല കൂട്ടുകളിലേക്കാക്കിയിട്ട്.
വെറുതെ ആടണോട്ടാ. നാട്ടിൽ ആടുണ്ടോ നോക്കാനാ, മനസ്സിലായോ?